ജസ്റ്റ് ഒന്ന് ആക്സിലേഷൻ ചെക്ക് ചെയ്യട്ടോ. ഓ ഹേ ഗൈസ്, നമ്മുടെ വണ്ടി നമ്മളിന്ന് ത്രോട്ടിൽ ബോഡി ക്ലീനിങ് കേട്ടോ. അപ്പോൾ നമ്മളൊക്കെ അഴിച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ ഫ്രണ്ട് ഉണ്ട്, ഇവിടെ എയർ അടിച്ചോണ്ടിരിപ്പുണ്ട്. ഇത് നമ്മുടെ ത്രോട്ടിൽ ബോഡി കഴിച്ചു വെച്ചു. പിന്നെ ഒരു എൻ്റെ ഇവൻ പറഞ്ഞ വള്ളിയാണെന്ന് പറഞ്ഞു. അത് ഇതുണ്ടോ, ഈ ത്രോട്ടിൽ ബോഡി അഴിക്കാൻ പാടില്ലാന്ന് പുള്ളി പറഞ്ഞു. ഉള്ള അവിടെ അപ്പോൾ എന്തോ സെൻസർ എന്തോ മാറിപ്പോന്നാ പുള്ളി പറഞ്ഞ്, എന്തോ റീഡിങ്ങോ.
കൊള്ളാം.
ഇത് നമുക്ക് നമ്മളെന്തായാലും അഴിച്ചു പോയി, ഞാനാണ് അഴിച്ചത് ആദ്യമേ. അതുകൊണ്ട് ഇപ്പം നമുക്കിത് അറിയില്ല, അത് വെച്ച് നോക്കണം. പിന്നെ ഈ ഗ്യാസ്കറ്റൊക്കെ നമുക്ക് അടിച്ച് പൊളിച്ചു കളയണം കേട്ടോ. നമ്മുടെ കംപ്രസർ ഉണ്ട്. പിന്നെ നമുക്ക് വേറൊരു വള്ളി എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ റേഡിയേറ്റർ ഇതുണ്ടോ, ചെളി വെള്ളം ഫുള്ള്. ഇപ്പോൾ റേഡിയേറ്റർ നമ്മൾ കംപ്രസർ അടിച്ചാണ് കളഞ്ഞത്, ഇത് അല്ലെങ്കിൽ ആ മൊത്തം അഴിക്കേണ്ടി വരും, അത് ഭയങ്കര ചടങ്ങാണ്. അപ്പോൾ നമുക്ക് ഇനി നമ്മളിത് ഐറ്റംസ് മേടിച്ചിട്ടുണ്ട് ഇത് റെഡിയാക്കാനുള്ള. ഇത് ഗ്യാസ്കറ്റ് ഗ്യാസ്കറ്റ് കിറ്റ് ഉണ്ട്. ഇത് ഇത് അറുപത് രൂപ വില വന്നു കേട്ടോ. പിന്നെ ഇത് ഞാൻ നേരത്തെ ഓർഡർ ചെയ്തായിരുന്നു, ഒരു ബോഷിൻ്റെ ഒരു ഹോണായിരുന്നു, സിംഫണി ഹോൺ. നല്ല രസമാണ് കേൾക്കാൻ. അപ്പോൾ ഇത് നമുക്ക് രണ്ടെണ്ണല്ല ഓർമ്മയുള്ളൂ.
അത് റിലേ ഉണ്ടോ? രണ്ടെണ്ണമാണോ? ഒരെണ്ണോ?
ആ പിന്നെ നമ്മളിത് ഈ ഫ്ലേവർ കഴിക്കാൻ, ഇതാണ് രസം. ഈ സംഭവം എന്ന് പറഞ്ഞാൽ ഇത് കണ്ടോ, ഈ ഫ്ലേവറിൻ്റെ സാധനം കഴിക്കാൻ ശരിക്കും സ്ക്രൂ ഡ്രൈവറായിട്ട് വരും, പക്ഷേ സ്ക്രൂ ഡ്രൈവർ തീർന്നിരിക്കുക. അതുകൊണ്ട് നമുക്ക് ഈ സെറ്റായിട്ട് മാത്രമേ ഉള്ളൂ. ഇതിനെങ്ങാണ്ട് ഇരുന്നൂറ് രൂപ വന്നു. നമുക്ക് ഇതിനകത്ത് ഒരെണ്ണം മതി. ഇതൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ നമുക്കിത് ഇത് ഞാൻ ഇന്നലെ തന്നെ ക്ലീൻ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പറ്റിയില്ല. അപ്പോൾ നമുക്കിതിൻ്റെ പണിയിലേക്ക് കിടക്കാം. എൻ്റെ കൂടെയുള്ള അലഞ്ചിനേഴ്സ് എന്ന് പറയുന്ന എൻ്റെ ഫ്രണ്ട് കേട്ടോ, എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്. പുള്ളിക്കാരൻ അത്യാവശ്യം പണിയൊക്കെ ചെയ്യാവുന്നതാണ്. അങ്ങനെയാണ് പുള്ളി പറയണല്ലേടാ. അല്ല പുള്ളിക്ക് നല്ലോണം പണി അറിയാവുന്നതാണ് കേട്ടോ.
ഞാൻ വീട്ടിൽ പോയി നീ
അപ്പോൾ നമ്മളത് കിറ്റൊക്കെ ഇരിക്കുന്നുണ്ട്, പുള്ളി കിറ്റ് എടുക്കും കേട്ടോ. നമ്മളത് ഇനി സ്ക്രൂസ് ഒക്കെ ഇതിനകത്ത് ഇടും കേട്ടോ. ഇത് എനിക്ക് മൊത്തം എടുക്കാൻ പറ്റില്ല, അതുകൊണ്ട് ഞാൻ ഡീറ്റെയിൽഡ് വീഡിയോ ആയിട്ട് അതിനകത്ത് ഇടാത്തത്. കാരണം ജസ്റ്റ് ഒന്ന് കാണിച്ചു പോകണല്ലോ നമ്മുടെ വണ്ടിയുടെ പണികളെ പറ്റി. പിന്നെ നമുക്ക് വേറൊരു കാര്യം, വണ്ടിയുടെ കോസ്മെറ്റിക് വർക്കായിട്ട് നമ്മളത് ക്ലിയർ ഗ്ലാസ് വെച്ചിട്ടുണ്ട്. പിന്നെ ക്ലിയർ ഇൻഡിക്കേറ്ററും ഉണ്ട്. നമ്മുടെ വണ്ടിയിൽ സെറ്റ് ചെയ്യാം, നല്ല പൊളി ലുക്കായിട്ട് കാണാൻ. പിന്നെ നമുക്ക് ചെയ്യാനായിട്ടുള്ളത് വണ്ടിയുടെ ബാക്കിലൊരു പരിപാടി ഉണ്ട്. ഇവിടെ നമ്മളൊരു റിയർ വൈപ്പർ സെറ്റ് ചെയ്യണം, ഡമ്മിയായിട്ട് സെറ്റ് ചെയ്യാം. കാരണം എനിക്കതിൻ്റെ വലിയ യൂസ് വന്നിട്ടില്ല. ഇതാണ് ഐറ്റം, ഇതിങ്ങനെ ഇരിക്കും. ഇതേ പൊട്ടിച്ച് വെച്ചിട്ട് കാണിച്ചു തരാം കേട്ടോ. എൻ്റെ പൊന്ന് കേസ് ഒന്നും പറയണ്ടത്, നമ്മൾ ഈ സ്റ്റാർ ഇത് ഒരു ഫ്ലവറിൻ്റെ ഇതാണ്, ഇത് അഴിക്കാൻ വേണ്ടി നമ്മൾ പോയി. പക്ഷെ നമ്മളിത് മേടിച്ച് ഇത് സാധനം മേടിച്ചെന്ന് പറഞ്ഞില്ല. ഇത് ശരിക്കും ആറ് ലീഫ് വരുന്നുണ്ട്, ഇതാണെങ്കിൽ അഞ്ച് ലീഫ് ആയിരുന്നു എന്നോട്. നമുക്ക് എന്തെങ്കിലും കാര്യത്തിൽ അത് ഉപകാരപ്പെടുമായിരിക്കും കേട്ടോ. അപ്പം എന്നാലും അത് ഇപ്പം എന്തെങ്കിലും മണി വേസ്റ്റ് ആയിട്ടുണ്ട്. പിന്നെ ഇത് നമ്മളിതിൻ്റെ സ്ക്രൂ ഡ്രൈവർ അല്ലെങ്കിൽ അല്ലെങ്കിൽ തപ്പി പോയപ്പോൾ ബായി പറഞ്ഞു, ഒരു വർക്ക്ഷോപ്പിൽ പോയി. അന്നേരം ബായി പറഞ്ഞു ഈ സംഭവം ഇപ്പം ഇല്ല. അതുകൊണ്ട് പുള്ളിക്കാരൻ ഇത് വട്ടം മുറിച്ചിട്ട് സാധാ പോലെ ആക്കി. നമ്മളതൊരു സാധനം അഴിച്ചിട്ടുണ്ട് കേട്ടോ. ഇതാണ് ഐറ്റം.
കപ്പിട്.
ആ പിന്നെ ഇത് ഇത് ടൈറ്റായിരുന്നു, ഇത് നമ്മളിനി ക്ലീൻ ചെയ്തെടുക്കണം.
പിന്നെ ഈ റേഡിയേറ്ററിൽ നമ്മൾ ഒഴിക്കാനായിട്ട് നമ്മൾ കൂളൻറ്റും ഡിസ്റ്റിൽ വാട്ടർ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ, വണ്ടിക്ക് ഒഴിക്കാനായിട്ട്. നമ്മളിപ്പോൾ ഇത് റേഡിയേറ്ററിൽ കൂളൻറ്റ് ഡിസ്റ്റിൽ വാട്ടർ മിക്സ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വാട്ടർ ഒഴിച്ചിട്ടുണ്ട്. ഇനി വണ്ടി ഓൺ ആക്കണേ ത്രോട്ടിൽ ബോഡി വെച്ച് സെറ്റ് ചെയ്തിട്ടാണ് നമുക്കിനി അതിൻ്റെ ലെവൽ അറിയാൻ പറ്റുള്ളൂ.
എയർ തള്ളിക്കള എയർ തള്ളിക്കള
ആ എയർ തള്ളി വീണ് ആ സംഭവം. ഇത് നമ്മളിപ്പോൾ സെൻസർ വെച്ചിട്ടുണ്ട്, ആർ പി എമ്മിൻ്റെ സെൻസർ ആട്ടോ ഇത്. നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഉള്ളൊക്കെ ക്ലീൻ ചെയ്തു അത്യാവശ്യം. എനിക്കാണ് നമ്മൾ ആദ്യമായിട്ട് തുറക്കണേന്ന് തോന്നുന്നത്. ഇതിന് മുന്നേ ആരും തുറന്നുള്ളൂ. നമ്മൾ ഇത്ര ചെയ്തിട്ട് ഇത്ര പോകണുള്ളൂ വഴുക്ക്. പക്ഷേ സെറ്റായിട്ടോ സാധനം വർക്ക് ചെയ്യുന്നുണ്ട്. പിന്നെ ദേ വെച്ചു. ദേ പുള്ളി ഗ്യാസ്കറ്റൊക്കെ വെച്ചിട്ടുണ്ട്, എൻ്റെ ഓറിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളിത് ത്രോട്ടിൽ ബോഡി സെൻസറോട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഗ്യാസ്കറ്റ് ഇത്രയാണ് പോകണുള്ളൂ.
Position sensor.
ആ position throttle body position sensor. അപ്പോൾ അതേ നമ്മുടെ ത്രോട്ടിൽ ബോഡി തന്നെ വണ്ടിയിട്ട് വെക്കാൻ പോടും. മെക്കാനിക്കൽ
പിന്നെ ഓർമ്മ രണ്ട് വട്ടമുള്ളോ?
ഉണ്ട്. മേളിൽ രണ്ട് ഇത് നട്ട് വരും, താഴത്ത് രണ്ട് ബോൾട്ട് വരും. എവിടെ ഇരിപ്പുണ്ട്. ഇത്ര രണ്ട് നട്ട് രണ്ട് ബോൾട്ടായിട്ട് തന്നെ. ഇത് സെൻസറിൻ്റെ ക്യാപ്പ് ഇത്രേ ഉള്ളൂ. അപ്പോൾ നമുക്ക് വെച്ച് ടൈറ്റ് ചെയ്യാം. എയർ ഫിൽറ്ററിൻ്റെ പൈപ്പ് നമുക്ക് കണക്ട് ചെയ്യാം കേട്ടോ.
സെൻസർ പൊസിഷൻ മുന്നേ അവിടെ
എയർ ഫിൽറ്റർ വെക്കാൻ പറ്റും. നമ്മൾ പുതിയ എയർ ഫിൽറ്റർ മേടിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിനകത്തേക്ക് എയർ ബോക്സ് വെക്കാൻ പോകും. ഇതിൻ്റെ വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിത് ഇവിടെ ക്ലാമ്പ് ഇല്ല. അപ്പോൾ ക്ലാമ്പ് നമുക്ക് എന്തെങ്കിലും സംഭവം സെറ്റ് ചെയ്ത് വെക്കേണ്ടി വരും. പിന്നെ ഇതിൻ്റെ സ്ക്രൂ ബോൾട്ട് ഇവിടെ ഒക്കെ ഇരിപ്പുണ്ടായിരുന്നല്ലോ. നമ്മൾ അടുത്ത് ചെയ്യാൻ പോകണം. നമ്മളത് ഇങ്ങനത്തെ ഒരു ഹോൺ വെക്കാനുണ്ട്. സിംഫണി ഹോണാണ് ബോഷിൻ്റെ. ശരിക്കും രണ്ടെണ്ണമാണ് വന്നത്, പക്ഷേ ഞാൻ ഒരെണ്ണമായിട്ട് വെക്കണുള്ളൂ. കാര്യം എനിക്ക് ഒരെണ്ണമായിട്ടായിട്ട് കിട്ടി ഈ സാധനം. ഇത് ഞാൻ അങ്ങനെ കിട്ടില്ല, ഒരാളുടെ മേടിച്ചാണ് കേട്ടോ, അയാൾ യൂസ് ചെയ്തിട്ടുള്ള സാധനം. അപ്പോൾ നമ്മുടെ വണ്ടിയിലേക്ക് സിറ്റ് ഫിറ്റ് ചെയ്യാൻ പോവാം. അപ്പോൾ ഇതിനകത്ത് ഇപ്പോൾ പഴയ ഒരു ബൈക്കിൻ്റെ ഹോണായിട്ടിരുന്നത്. പിന്നെ ഇതിൻ്റെ കമ്പനി ഹോൺ ഫ്രണ്ടിൽ ഇരിപ്പുണ്ട്, പക്ഷെ അത് യൂസ് വർക്ക് ആവണില്ല. അപ്പോൾ ഇതാണ്, ഇത് പഴ പഴയ ഓർഡർ വെച്ചതായിരിക്കാം. അപ്പോൾ നമ്മളിത് മാറ്റിയിട്ട് നമ്മൾ ഈ ഹോൺ കയറ്റാൻ പോവാണ്. അപ്പോൾ ഫ്രണ്ടിലുണ്ട് അത് വെക്കാൻ പോകണം ഹോൺ. ഇതിനകത്ത് നമുക്കത് ജസ്റ്റ് ഇത് വയറാട്ടോ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് കപ്ലർ, ഇത് പഴയ ഗ്യാസ്കിറ്റിൻ്റെ ഒരു കപ്ലറാണ്. ആ കപ്ലർ നമുക്ക് വെട്ടിയെടുക്കാൻ പോകാം. അത് നീട്ടി കണ്ടിക്കോ. ഓക്കെ, ഇനി നമുക്കിത് ജോയിൻ്റ് അടിച്ച് അങ്ങനത്തേക്ക് വെക്കാം. ചേട്ടാ നമുക്ക് ഇൻസുലേഷൻ ടേപ്പ് എടുക്കട്ടെ. അത് അപ്പോൾ നമുക്ക് ഇൻസുലേഷൻ ടേപ്പ് ഇനി വെക്കാം.
Very nice. ഒരു സ്ക്രൂ എടുക്ക്.
സ്റ്റാർട്ട് ചെയ്യാൻ പോട്ടോ ഗൈസ്. എല്ലാം കറക്റ്റ് അല്ലേ?
എഞ്ചിൻ ലൈറ്റും.
ഗിയർ ന്യൂട്രൽ അല്ലേ?
ആ റാങ്കോട്. വെയിറ്റ് ചെയ്യട്ടോ, വെയിറ്റ് ചെയ്യട്ടോ, ഞാൻ റെഡി ആട്ടോ.
ഓക്കെ ഓക്കെ, സെറ്റല്ലേ?
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
Three two set. പക്കയായിട്ടുണ്ട് കേട്ടോ ഗൈസ് നമ്മുടെ വണ്ടി സ്റ്റാർട്ട് ചെയ്തത്. നമ്മളെ റേഡിയേറ്റർ വെള്ളം ഇനി ഇത് ചെയ്യാട്ടോ, കാരണം ഇപ്പൊ പ്രഷർ താഴത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. അപ്പയും കൂടണ്ടല്ലേ? ആർ പി എം കൂടുതലാണോ?
ആ കേബിൾ ഇട്ടേ.
അതാണല്ലോ.
ആ പെട്ടെന്ന്
നമ്മളെ വണ്ടി ഇന്ന് ജസ്റ്റ് ഒന്ന് ക്വിക്ക് പോയിട്ട് ഓടിച്ചു നോക്കാം കേട്ടോ. അപ്പൊ നമ്മളെ അവൻ തന്നെ ഓടിക്കണേ. പവർ കൂടിയോടാ?
നോക്കണം നോക്കണം, ഞാൻ ഒന്ന് തോട്ടിലെടുത്ത് നോക്കിയതാ. എല്ലാ സ്വഭാവം അറിയാൻ.
കൂടിയോ? കൊച്ചു കൊച്ചു ഓടിച്ചേ.
എടാ അപ്പൊ അതല്ല വർക്ക് ചെയ്യണേ, ആ മറ്റേ ഹോണാ വർക്ക് ചെയ്യണേ.
ഏ മറ്റേ ഹോണ വർക്ക് ചെയ്യണേ. അയ്യോ, നമുക്ക് ചെറിയൊരു അബദ്ധം പറ്റിയിട്ട് കേസ്. നമ്മ മറ്റേ ഹോണ വർക്ക് ചെയ്യണേ. ഇപ്പൊ രണ്ട് ഹോൺ വർക്ക് ചെയ്യണ്ടായിരുന്നല്ലേ? ഓടി ഓടി കാക്കോട്ട റൂട്ട് വിട്. അവ സ്ട്രേറ്റ് പോവാ. ഓ നല്ല പട്ടക്കം പോറട്ടോ. അയ്യോ നല്ല പവറായിട്ടോ. ജസ്റ്റ് ഒന്ന് ആക്സിലേഷൻ ചെക്ക് ചെയ്യട്ടോ. ഓ ഓയ്യോ പിന്നെ ഈ റോഡിൽ നമുക്ക് ഒരുപാട് നൂറൊന്നും അടിക്കാൻ പറ്റില്ല കേട്ടോ കാര്യം. അത് കേരള റോഡാണ്, നിങ്ങൾക്ക് അറിയാലോ. നമുക്ക് ഒരു ഹൈവേ ഒക്കെ കിട്ടിയാൽ നമുക്ക് ജസ്റ്റ് ടെസ്റ്റ് ചെയ്ത് നോക്കാൻ പറ്റുള്ളൂ. പക്ഷേ
എ സി ഇല്ലാണ്ടാണ് ഈ പവർ.
ആ എ സി ഇല്ലാണ്ട് പവർ.
എ സി ഇല്ലാണ്ടാണ് പവർ. Not that.
Guys, നമ്മളെ വണ്ടി ഓടിച്ച് നല്ല പക്ക കണ്ടീഷൻ ആട്ടോ. ഇപ്പോൾ ഇപ്പോൾ നല്ല വണ്ടിക്ക് എന്നാ പറയുക, മിസ്സിങ്ങോ കാര്യങ്ങളോ ഒന്നുമില്ല. നല്ല വലിയും കൂട്ടിയിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ പ്രതീക്ഷിക്കുന്ന പോലെ മൈലേജും കൂട്ടിയിട്ടുണ്ടാവും കേട്ടോ. പൊടിച്ചിട്ട് എങ്ങനെ ഉണ്ട് അപ്പോൾ സെറ്റല്ലേ?
കുഴപ്പമില്ല.
ആ പിന്നെ R P M idle R P M കറക്റ്റല്ലേ? ഐഡിലും കറക്റ്റാണ്. ആ ഏകദേശം കറക്റ്റാണ്. അപ്പോൾ നമുക്കത് എന്തെങ്കിലും പിന്നെ അഡ്ജസ്റ്റ് ചെയ്താൽ മതി. ഗൈസ്, ഇനി ഈ വണ്ടിയിൽ നമ്മൾ ദേ ഡമ്മി വൈപ്പർ വെക്കേണ്ട ഒരു വീഡിയോ നമ്മൾ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അതും നമ്മൾ കാണിക്കുന്നതായിരിക്കും ഫിറ്റിങ്സ് ഒക്കെ എങ്ങനെ ചെയ്യാമെന്നൊക്കെ. പിന്നെ ദേ ക്ലിയർ ഇൻഡിക്കേറ്റർ, ഇത് ഈ വെക്കണ വീഡിയോ ഓൾറെഡി ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ ചാനലിലുണ്ട്, അത് നിങ്ങൾ പോയി ചെക്ക് ചെയ്തത് അടിപൊളിയായിട്ടോ, നല്ല ലുക്കാണ് ഇത് വെച്ചിട്ട് കാണാനായിട്ട് വേണ്ടി. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ദേ നമ്മളവിടെ ഒരു ബോക്സർ, ഈ ബോക്സർ കേട്ടോ, ആ ഈ ഈ ബോക്സർ ഇതിൻ്റെ റിസ്റ്റോറേഷൻ വീഡിയോസ് നമ്മൾ ഇടുന്നുണ്ട് കേട്ടോ. ഇതിപ്പോൾ ഏകദേശം വർക്ക് കംപ്ലീറ്റ് ചെയ്ത് ലോ ബഡ്ജറ്റിൽ ചെയ്യണ ഒരു റിസ്റ്റോറേഷൻ കേട്ടോ. കസ്റ്റമർ പറഞ്ഞു, കസ്റ്റമറിലെ ബഡ്ജറ്റ് കുറവാന്ന് പറഞ്ഞു. അപ്പം അതിനനുസരിച്ചാണ് നമ്മൾ ചെയ്യുന്നത്. എന്നാൽ നമ്മൾ അത്യാവശ്യം നല്ല ക്വാളിറ്റി തന്നെയാണ് ചെയ്യണത്. പിന്നെ അതേ വിജയ് സൂപ്പറിൻ്റെ റിസ്റ്റോറേഷൻ്റെ വീഡിയോസ് നമ്മൾ ഇടുന്നതായിരിക്കും കേട്ടോ. എല്ലാം എഡിറ്റിങ്ങിലാണ്, അതുകൊണ്ടാണ് നമുക്ക് ലാഗ് ആവണേ. അപ്പോൾ എൻ്റെ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. പിന്നെ എൻ്റെ ഇൻസ്റ്റാഗ്രാം ചാനലിൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്, ആ ഫോളോ ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ ഇതേപോലത്തെ വീഡിയോസ് ഇട്ട് ഞാൻ ഇനിയും വരും. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. സ്റ്റേ ട്യൂൺഡ്.